ഹലോ നിക്കി ഫാമിലി, കുറേ ദിവസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ നമ്മളെ ഡിസൈൻസാണ് ഇവിടെ അധികം വെക്കാറ്. അപ്പം അതിന്റെയൊക്കെ കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ സീസൺ ആണല്ലോ, വെഡ്ഡിങ് സീസണൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കുറേ കസ്റ്റമൈസ് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് റെഡിമെയ്ഡ് ആയിട്ട് കുറച്ച് കളക്ഷൻസ് വെക്കാനുണ്ടായിരുന്നു. അതിന്റെയൊക്കെ കുറച്ച് തിരക്കായിരുന്നു. അപ്പം welcome back. വേറൊരു നല്ലൊരു അടിപൊളി ഷിമ്മർ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ കാണിക്കാം. ഞാൻ വീണ്ടും പറയുന്നു, ഇത് എന്തുകൊണ്ട് കാണിക്കുന്നത് വെച്ചാൽ ഇതാണ് കൂടുതൽ ഓൺലൈനിൽ പോകുന്നത്. ഓക്കെ, ബാക്കി എല്ലാവരും വന്ന് ബാക്കി എല്ലാ കളക്ഷനും വന്നിട്ടാണ് നോക്കിയെടുക്കാറ്. ഇത് ഓൺലൈനിൽ കുറച്ചധികം പോകുന്നു, അതുകൊണ്ട് ഇത് കൂടുതൽ കാണിക്കുന്നു. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്. ഇത് ഒരു എക്സൽ സൈസ് വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റും. ഇതിന് നമ്മൾ സിൽവർ വർക്കാണ് അധികം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ ഡീറ്റെയിൽസ് എല്ലാം സിൽവർ വർക്കിലാണുള്ളത്. Cut beads, tube beads, sugar beads, thread work ഒക്കെ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണിത്. ദാമനിലും അതെ, കണ്ടോ, നല്ല പിസ്ത ഷെയ്ഡിൽ വരുന്ന ഷിമ്മർ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച് മെറ്റീരിയൽ കണ്ടോ. ഇതിന്റെ ദുപ്പട്ട അത് വെരി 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 ഹെവിയാണ് കണ്ടോ. ഫോർ സൈഡും ഹെവി ആയിട്ട് ആ വർക്ക് ഉണ്ട്. പിന്നെ ഫുള്ള് ഹെവി വർക്കാണ്, നല്ല വെയിറ്റും ഉണ്ട്. ഈ ബീഡ്സിന്റെ ഒക്കെ വെയിറ്റ് ഉണ്ട്. ഞാനധികം വീഡിയോയിൽ പ്രൈസ് പറയുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പം ഡി എം I ചോദിച്ചാൽ ഞാൻ എല്ലാ ഇൻഫർമേഷനും തരുന്നുണ്ട്. ഞാൻ എനി ടൈം പറയുന്നുണ്ട്. ടൈമൊന്നും രാത്രിയോ പകലോ ഒന്നും നോക്കാറില്ല. നിങ്ങൾ ചോദിക്കുന്നുണ്ട് എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും ഞാൻ ആ സ്പോട്ടിൽ മാക്സിമം തരാൻ ശ്രമിക്കാറുണ്ട്. സാന്റൻ ഫാബ്രിക്കിലുള്ള ബോട്ടം എല്ലാം ഒരേ കളറിലാണുള്ളത്. അപ്പോൾ ചോദിച്ചോളൂ, എന്താ ഡി എം I ചോദിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ ഇൻഫർമേഷനും ഓൺ the spot തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇത് സിംഗിൾ പീസേ ഉള്ളൂ. ഈ കളറിൽ ഇത് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡി എം I order ചെയ്തു, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്തു. Okay, thank you.